Easy ഓർക്കിഡ്സിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Nafeesa rahmathullah. ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമ്മൾ ഇതിൻ്റെ മുന്നത്തെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇതാ ഹാർഡനിങ് പ്ലാന്റ്സ്, ടിഷ്യൂ കൾച്ചറിൻ്റെ തായ്ലൻഡിൽ നിന്ന് കൊണ്ടുവന്ന ഫ്ലാസ്കിലത്തെ ഹാർഡനിങ് പ്ലാന്റ്സുകൾ, അതിൻ്റെ സെയിൽസ് വീഡിയോ ആണ് അന്ന് ഇട്ടിട്ടുണ്ടായിരുന്നത്. പലരും ഇത് ഓർഡർ തന്നിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ട്, ഇനിയും മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളുടെ പ്ലാന്റ്സ്. അപ്പോൾ ഈ പ്ലാന്റ്സ് എങ്ങനെ നമ്മളിപ്പോൾ ഇന്ന് മുതൽ ഇത് കൊറിയർ ചെയ്യണം. അപ്പോൾ അത് എങ്ങനെ ഇതിൻ്റെ പരിചരണം, ഈ ചെടി ചെടി എങ്ങനെ നമ്മൾ പരിചരിക്കണം, ഇതിനെ കൃത്യമായി എങ്ങനെ ഇതിനെ വളർത്തിയെടുക്കാം, ഒരു വർഷം വളർത്തിയാലാണ് ഇത് ഫ്ലവർ ചെയ്യുക. അപ്പോൾ അതെങ്ങനെ ചെയ്യണം എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു വിശദമായൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ടിഷ്യൂ കൾച്ചർ ഫ്ലാസ്കിൽ നിന്ന് എടുത്ത് ഹാർഡൻ കഴിഞ്ഞ് ആറ് മാസം പ്രായമുള്ള പ്ലാന്റ്സുകളാണിത്. ഇതാണ് നമ്മൾ സെയിലിന് ഇട്ടിട്ടുണ്ടായിരുന്നത്. ആ അമ്പത് രൂപ വെച്ചിട്ടാണ് ഇത് സെയിൽസിന് നമ്മൾ ഇട്ടത്. അപ്പോൾ കുറേ പേര് താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് ഇത് വാങ്ങാൻ വേണ്ടി, നമുക്ക് ഓർഡറും തന്നിട്ടുണ്ട്. പക്ഷേ ഈ താല്പര്യം നമ്മളിതിൽ വളർത്തുമ്പോഴും നല്ല ക്ഷമയോടുകൂടി, നമ്മളൊരു കുഞ്ഞിനെ ഒരു കുഞ്ഞിനെ നമ്മൾ മുലയൂട്ടി എങ്ങനെ വളർത്തും നമ്മൾ അതുപോലെ ഈ കു ഇവരെ വളർത്തണം. എന്നാൽ മാത്രമേ ഇത് നമുക്കൊരു വർഷം കഴിഞ്ഞ് ഫ്ലവർ വരുള്ളൂ. അപ്പം നല്ല പോലെ ശ്രദ്ധിക്കണം. അതെന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇത് നമ്മൾ കയ്യിലിപ്പോൾ നമ്മൾ പാക്ക് ചെയ്ത് ബോക്സിലയക്കും, ഇല്ലെങ്കിൽ ബോക്സിൽ തന്നെ പാക്ക് ചെയ്തിട്ട് റൂട്ടിലായാലും പിന്നെ കൊറിയറായാലും നമ്മൾ അയക്കുക. അപ്പോൾ ബോ പാക്ക് പൊളിച്ചെടുക്കുക, സാധാരണ പൊളിച്ചെടുക്കണ പോലെ ഓരോ ഓരോന്നും ഓരോ പേപ്പറിൽ പൊതിഞ്ഞിട്ടാവും നമ്മളെ പാക്കിങ്. അപ്പം അത് നമ്മൾ എടുത്തതിന് ശേഷം ഇത് ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഇത് ഇതിൽ നിന്ന് ഒരിക്കലും ഊരിയെടുക്കണ്ട. സംഭവം നല്ല ഇത് കണ്ട ഹെൽത്തി ആയിട്ട് ഇരിക്കണേ. അപ്പോൾ ചിലർ വിചാരിക്കും ഇത് ഊരി രണ്ടാമതൊന്ന് റീപ്പോർട്ട് ചെയ്ത്, പക്ഷെ ആയിട്ടില്ല, ഇപ്പം തന്നെ റിപ്പോർട്ട് ചെയ്യണ്ട, ഇവരിങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ഓക്കെ, പിന്നെ എങ്ങനെ ചെയ്യണം അത് നോക്കാം. ഇതുപോലത്തെ ട്രേകളുള്ളവർക്ക് ഇതുപോലത്തെ ട്രേകളിൽ വെക്കാം. ഓക്കെ, ഉണ്ടാ ഇപ്പം ഇതെല്ലായിടത്തും ഉണ്ടാവണമെന്നില്ല, കാരണം ഇപ്പോൾ നമുക്ക് വീട്ടുകളിലൊന്നും അധികം ഉണ്ടാവില്ല. പക്ഷേ ഇപ്പോൾ ഒരുവിധ സ്ഥലത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത് ഇതിൽ വെക്കാം. അതെങ്ങനെയാ വെച്ചപ്പോൾ ഇതാ നമ്മളുടെ നഴ്സറി കണ്ട ഇങ്ങനെ വെച്ചേക്കണ. ഓക്കെ, അപ്പോൾ തീരെ ഇളകില്ല, അവരതിൽ ഇരുന്നോളും. ചെടി എപ്പോഴും ഇങ്ങനെ വീഴരുത്, ഇങ്ങനെ ഓരോന്നിൽ വെച്ചിട്ട് ഇങ്ങനെ വീഴരുത്, അത് ഉറച്ചിരിക്കണം. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ചെടി ഇങ്ങനെ ഉറച്ചിരിക്കണം. അതാണ് ഇതിൽ ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കണം. ചെടി ഇന്നെ പോട്ടോട് കൂടി തന്നെ ഉറപ്പിച്ച് നിർത്തണം. ഇതുപോലെ കണ്ടപ്പോൾ ഇങ്ങനെ വെച്ചേക്കണുണ്ട്, ഇതുപോലെ വെക്കുക, കണ്ടോ ഇങ്ങനെ വെക്കുക. ഓക്കെ, ഈ ട്രാഗിൽ നമുക്ക് നല്ല ഉപകാരമുള്ള കേട്ടോ. ഇങ്ങനെ ചെറിയത് വൺ ഇഞ്ച് പോട്ട് ഇങ്ങനെ വെക്കുക. പിന്നെ ഇപ്പോൾ മൂന്ന് ഇഞ്ച് പോട്ട് വെച്ചാൽ നമുക്ക് ഇതിലിങ്ങനെ വെക്കാം. കണ്ട സുഖമായിട്ട് ഇതിൽ ഇറങ്ങിയിരുന്നോളൂ കണ്ടോ. അപ്പോൾ അങ്ങനെ വളർത്താൻ പറ്റും, വെക്കാൻ പറ്റൂട്ടോ. അപ്പം ഞാനിങ്ങനെ പറഞ്ഞെന്ന് മാത്രം. ഓക്കെ, അങ്ങനത്തെ ഓർക്കിഡിൻ്റെ ട്രേ ഇല്ലാത്തവർ ഇതുപോലത്തെ, ഇതിപ്പോൾ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും. നമ്മൾ പച്ചക്കറികളൊക്കെ പാവുന്നതും പൂച്ചെടികളൊക്കെ പാവണത് ഇങ്ങനത്തെ ട്രേയിലാണ്. ഇതിപ്പോൾ കോമൺ ആയിട്ട് എല്ലാവരും കയ്യിലും കാണും, അല്ലെങ്കിൽ അടുത്ത കടയിൽ കിട്ടുകയും ചെയ്യും ഇത്. അപ്പോൾ ഈ അങ്ങനെ ഈ ട്രേ മേടിക്കുക. ഈ ട്രേയിൽ നമ്മൾ വെക്കുക. അപ്പോൾ ഈ ട്രേ മേടിച്ചാൽ ആദ്യം ചെടീന് ഹോളുണ്ട് കണ്ട, ഹോളുണ്ട്. എന്നാലും ഒന്നും കൂടി ഒന്ന് ഈ ഹോളൊന്നും കൂടി വലുതാക്കിക്കോട്ടാ, അല്ലെങ്കിൽ ഒരു ഹോളും കൂടി ഇട്ട് കൊടുത്തോ. ഒന്നോ രണ്ടോ ഹോളുകൾ ഇതിനൊന്നും കൂടി ഇട്ട് കൊടുക്കുക. ഹോളുകൾ ഇട്ട് കൊടുക്കുക. കാരണം ഇതിന് വെള്ളമൊന്നും തീരെ കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പ്രത്യേകം ശ്രദ്ധിക്കണം. ഹോളുകൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ട്രേ ഒരു സ്റ്റാൻഡ് പോലത്തെ അല്ലേ എവിടെയെങ്കിലും ഒന്നിങ്ങനെ വെക്കുക. വെച്ചിട്ട് ഒന്ന് ഇവിടെ വെക്കുക, അടുത്ത ഹോൾ ഇവിടെ കിടന്നോട്ടെ, ഇവിടെ വെക്കുക, അടുത്തതിൽ വെക്കുക. ഓക്കെ, പിന്നെ അടുത്തതിൽ വെക്കുക. ഒരു ഇത് വിട്ടിട്ട്, കാരണം വേരുകൾ നല്ലപോലെ വളർന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വേരുകൾ ഇതാവേണ്ട, പിന്നെ ലീഫുകളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടിയിട്ടൊരു ചീച്ചലൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, അടുത്തതിൽ ഇവിടെ വെക്കാം. പിന്നത്തെ വരി വെക്കുമ്പോൾ ഇവിടെ വെക്കാം. ഒരെണ്ണം വിട്ടിട്ട് ഇതിൻ്റെ നേരെ വെക്കാതെ അടുത്ത ഹോളിൽ. ഇതിപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷെ ഞാനിതിങ്ങനെ പറയണതിൻ്റെ എന്താ വെച്ചാലേ, ഇവരെ എനിക്ക് നിങ്ങളോട് എല്ലാവരോടും ഭയങ്കര റിക്വസ്റ്റ് ഉണ്ട് കേട്ടോ. പ്ലാന്റ്സ് എല്ലാം മേടിക്കുന്നവരുടെ അപേക്ഷ കൂടിയാണ്. ഈ പ്ലാന്റ്സുകൾ ആരും ഒന്നുപോലും ചീഞ്ഞു പോകരുത് കേട്ടോ. അതെൻ്റെ എന്താ പറയുക, അത്രയും ഒരു അപേക്ഷ പോലെ ഞാൻ നിങ്ങളോട് പറയാം. കാരണം എന്താ വെച്ചാൽ ഇത് അത്രയും ചെറുതിനെ വളർത്തിയെടുക്ക് എടുത്ത് ഇത്ര ആയിട്ട് ഇനി കൈകളിലേക്ക് കിട്ടിയിട്ട് ഇനി ഇത് പോവാന്ന് വെച്ചാൽ അത്രയും നമ്മളെന്താ പറയുക, നമ്മളെ കുഞ്ഞിനെ വളർത്തണ പോലെ വളർത്തിയതല്ലേ. നമ്മൾ ചെടി ഇഷ്ടമുള്ളവർക്ക് അറിയാം നമ്മൾ പ്ലാന്റ്സ് എങ്ങനെയാണ് ഓരോ കൂമ്പ് വരുന്നതും നോക്കുന്നതും എല്ലാം അറിയാലോ, ഒരു പൂ വരുന്നത്. അപ്പം ഞാൻ പ്രത്യേകിച്ച് പറയണ്ട. അപ്പോൾ അതുകൊണ്ട് ഇത് ഒരെണ്ണം പോലും ഒരാൾ കളയരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ വാങ്ങുന്നവർക്ക് എന്തൊരു സംശയം എപ്പോൾ ഉണ്ടോ എന്നോട് ചോദിച്ചോ, ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇത് വാങ്ങുന്നവരെ എല്ലാവരും നമ്മളുടെ ഗ്രൂപ്പിൽ, വാട്സപ്പ് ഗ്രൂപ്പിൽ, ഈസി ഓർക്കിഡ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ അതിന് ഞാൻ വീഡിയോ ഇടും. പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഇതുണ്ടായി സംശയം ചോദിക്കും. അപ്പം നമ്മൾ വോയിസ് ഇടുമ്പോൾ അപ്പോൾ മറ്റൊരാൾക്ക് അങ്ങനെ ഉണ്ടായി, അവരിന്നത് ചെയ്തു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അതിലൊരു ചർച്ച നട, ഞങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടായി അപ്പോൾ ഇതുപോലെ ചെയ്ത്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരും. അപ്പോൾ അങ്ങനെ ആയിട്ട് നമുക്കത് ഇതിനെല്ലാം ഒരെണ്ണം പോലും നഷ്ടപ്പെടുത്താതെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ആരത് അതൊരു ചലഞ്ചായിട്ട് എല്ലാവരും ഏറ്റെടുക്കണം കേട്ടോ. ഓക്കെ, അടുത്തത് ഇതിൻ്റെ പരിചരണം എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം നമുക്ക്. അപ്പം നമ്മൾ നനച്ചു കൊടുക്കണത് ഒരിക്കലും വലിയ ഓസ് എടുത്തിട്ടോ പൈപ്പ് കൊണ്ടോ ഒന്നും നനയ്ക്കരുത്. നമ്മൾ ഇങ്ങനെ നനച്ചു കൊടുക്കണം കേട്ടോ. ഓക്കെ, ഇപ്പം ഇതിലിരിക്കണവരൊക്കെ ഇങ്ങനെ നനച്ചു കൊടുക്കുക. സാധാ വെള്ളം ഒഴിച്ചു കൊടുക്കണവർക്ക് നമ്മൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ നനച്ചു കൊടുക്കുക. ഇപ്പം ഇങ്ങനത്തെ ട്രേയിലിരിക്കുന്നവർക്ക്. ഓക്കെ, എല്ലാ ദിവസവും നനയ്ക്കരുത്. ഒരു ദിവസം നനച്ചാൽ ഒരു ദിവസം നനക്കരുത് കേട്ടോ. രണ്ട് ദിവസം കൂടുമ്പോൾ ഒരു നന, അങ്ങനെ മതി കേട്ടോ. ഇതിലിരിക്കുന്നവർക്ക് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതാ ഇങ്ങനെ പ്ലാന്റ്സ് എടുക്കണം, അതിൽ നിന്ന് എടുക്കണം. ഇങ്ങനത്തെ ട്രേ ട്ടാ, ഇതാ ഇങ്ങനെ എടുത്ത് നനച്ചു കൊടുക്കുക. വെച്ചാൽ അതിൻ്റെ അടിയിൽ കുറച്ച് ഇതുപോലെ ഫ്രീ ആയി കിടക്കല്ലോ, ഇതാ അങ്ങനെ നനച്ചു കൊടുക്കുക. എന്നിട്ട് അത് അതിൽ വെക്കുക. ഓക്കെ, അടുത്തത് എടുക്കുക. ഇതാ ഇങ്ങനെ നനച്ചു കൊടുക്കുക. അടിയിലും ഒക്കെ ഇങ്ങനെ നനച്ചു കൊടുക്കുക. ഇലയമ്പിലും എല്ലാം നനച്ചു കൊടുക്കുക. സാധാരണ നമ്മളെല്ലാ ചെടിക്കും നനക്കണ പോലെ തന്നെ ഇങ്ങനെ നനച്ചു കൊടുക്കുക. ഇതാ ഇതുപോലെ നനച്ചു കൊടുക്കുക. കണ്ടോ, അങ്ങനെ എടുത്തിട്ട് നനച്ചു കൊടുക്കുക കേട്ടോ. എന്നും രാവിലെ വൈകിട്ടും രാവിലെയും വൈകിട്ടും നമ്മൾ ഈ പ്ലാന്റ്സുകളെടുത്ത് പോയി നോക്കണം. പോയി നോക്കിയിട്ട് ഇപ്പോൾ ഒരെണ്ണം അങ്ങനെ ഇങ്ങനെ വീണ് കിടക്കുക അല്ലെങ്കിൽ ചെരിഞ്ഞ് കിടക്കുക എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം അതെടുത്തിട്ട് കൃത്യമായി ആ സ്ഥലത്ത് വെക്കണം. ഓക്കെ, ഇങ്ങനെ വെക്കണം. പിന്നെ വല്ല ഇലകൾക്ക് എന്തെങ്കിലും വല്ല കളറുണ്ടോ മഞ്ഞ കളറുണ്ടോ എന്നൊക്കെ നോക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം തന്നെ ഇതാ അപ്പം ഇതിനിതാ ഒരു മഞ്ഞ കളർ, അപ്പം തന്നെ നമ്മളത് എടുത്തിട്ട് ഒഴിവാക്കുക. ഓക്കെ, അങ്ങനെ എല്ലാ കാര്യവും നല്ല ശ്രദ്ധയോടുകൂടി പോകണം. നല്ല ക്ലീനായിരിക്കണം. ഇത് വെച്ച സ്ഥലം നല്ല ക്ലീനായിട്ടിടുക. ആദ്യമേ തന്നെ കുറച്ച് കുമ്മായവും ഉപ്പൊക്കെ അതിൻ്റെ അടിയിലിടുക. സ്റ്റാൻഡിൻ്റെ അടിയിലിട്ട് വെക്കുക. സ്റ്റാൻഡിൻ്റെ അടിയിലിട്ടാൽ ഈ ട്രേയുടെ അടിയിലല്ല, നമ്മളെവിടെ വെക്കുന്നു അതിൻ്റെ സ്റ്റാൻഡിൻ്റെ അടിയിൽ ഇട്ട് വെക്കുക. അപ്പം പിന്നെ ഒച്ചിൻ്റെ ശല്യം ഒക്കെ ഒന്ന് കുറഞ്ഞു കിട്ടും. ഓക്കെ, അപ്പം അങ്ങനെ ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ നമ്മളിതിനെ എങ്ങനെ വളപ്രയോഗം ചെയ്യണം എന്നുള്ളതാണ്. ഇതാ നമുക്കറിയാലോ, ഇത് ഈ സുഡോമോണോസ് എല്ലാവരും ഇപ്പോൾ ഉപയോഗിക്കണ, നമ്മളെ ഗ്രൂപ്പിലുള്ളവരൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, എല്ലാവരും ഉപയോഗിക്കേണ്ട. അപ്പോൾ ഇത് നമ്മളെ കയ്യിൽ കിട്ടി, ഞാൻ പറഞ്ഞില്ലേ പാക്കറ്റ് പാക്കറ്റൊക്കെ പൊളിച്ച് ആദ്യം ഈ ട്രേയിലോ ഈ ട്രേയിലോ വെച്ച് അതിന് ശേഷം ഇതിൽ നിന്ന് രണ്ട് മില്ലി എടുത്ത് ഒരു ലിറ്റർ വാട്ടറിൽ രണ്ട് മില്ലി എടുക്കുക. രണ്ട് മില്ലി എടുത്തിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ആ സ്പ്രേ ചെയ്യുമ്പോൾ നമ്മൾ ഇതിൽ നിന്ന് എടുത്തിട്ട് റൂട്ടുകൾക്കും ഒക്കെ ഇങ്ങനെ നല്ലോണം ആവണം. നമ്മളെ കയ്യിൽ ചെടി കിട്ടി നമ്മളിതുപോലെ സ്റ്റാൻഡിൽ വെച്ച് അന്ന് തന്നെ പിന്നെ വെള്ളം ഒഴിക്കരുത്. വെള്ളം ഒഴിക്കാതെ ഫസ്റ്റ് ഒഴിക്കുന്നതിൽ ഈ സു ഇത് ഉൾപ്പെടുത്തിക്കൊണ്ട് സുഡോമോണോസ് രണ്ട് മില്ലി വൺ ലിറ്ററിൽ ചേർത്ത് നമ്മൾ ഇതുപോലെ സ്പ്രേ ചെയ്യുക. ഇവർക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അന്നത്തെ ദിവസം പിന്നെ നനക്കണ്ട. പിന്നെ നമ്മൾ ഇവർക്ക് വളർച്ചയ്ക്കുള്ള ഫുഡ് കൊടുക്കണമല്ലോ, അത് നമ്മൾ കൊടുക്കേണ്ടത് ഇതാണ്. ഗ്രോക്കുള്ളതാണ് കൊടുക്കണ്ടേ, മുപ്പത് പത്ത് പത്ത് കേട്ടോ. ഉണ്ടോ, മുപ്പത് പത്ത് പത്ത്. അതറിയാലോ, എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കണം. Orchid വളർത്തുന്നവർക്കെല്ലാം പരിചയം. ഇത് മിറാക്കിൾ ഗ്രോണ്, ഇത് തന്നെ വേണമെന്നില്ല, ഗ്രീൻ കെയർ അങ്ങനെയൊക്കെ പല കമ്പനി ഇതുണ്ട്. ഗ്രീൻ കെയറും നല്ലതാണ് കേട്ടോ. അപ്പോൾ അതേതെങ്കിലും, പക്ഷേ ഇത് നോക്കണം നമ്മൾ മുപ്പത് പത്ത് പത്ത് എന്നുള്ള കേട്ടോ. അത് നോക്കിയിട്ട് ഇതിൽ നിന്ന് വൺ ഗ്രാം എടുക്കുക. വൺ ഗ്രാം എടുത്തിട്ട് ഒരു ലിറ്റർ വാട്ടറിൽ ഒരു ലിറ്റർ വാട്ടറിൽ എടുത്തിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് വെക്കുക. അത് ഇത് ഇത് സ്പ്രേ ചെയ്തിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് സ്പ്രേ ചെയ്യുക. അങ്ങനെ ആഴ്ചയിൽ നമ്മൾ രണ്ട് പ്രാവശ്യം ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. വൺ ഗ്രാം വൺ ലിറ്ററിലാക്കിയിട്ട് രണ്ട് പ്രാവശ്യം സ്പ്രേ ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞ അതേ മെത്തേഡ് തന്നെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എല്ലായിടത്തും ആവുന്ന നിലക്ക് റൂട്ടുമ്മലും ഇങ്ങനെ ആവുന്ന നിലക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, വെയിലത്തും വെക്കരുത്, മഴയത്തും വെക്കരുത്. എന്നാൽ നല്ല വായുസഞ്ചാരമുള്ളൊരു സ്ഥലത്ത് ശ്രദ്ധയോടുകൂടി വെക്കണം.
സൂഡാമണോസ് കൊടുക്കുന്നത് പത്ത് ദിവസം കൂടുമ്പോൾ ഒരിക്കലാണ് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഗ്രോഡ മരുന്ന് കൊടുത്തൊരു മൂന്ന് ദിവസങ്ങൾ വരുന്ന ഒരു ഇടവേളകളിൽ പത്ത് ദിവസം കൂടുമ്പോൾ ഇത് ഒരു തവണ കൊടുക്കുക കേട്ടോ. അങ്ങനെയാണ് ഇതിൻ്റെ വളപ്രയോഗം ചെയ്യേണ്ടത്. വേറെ ഒരു വളങ്ങളും ഇപ്പം തൽക്കാലം കൊടുക്കരുത്. പിന്നെ നമ്മൾക്ക് ഞാൻ പറഞ്ഞു തരണ്ട്, എന്തായാലും എല്ലാവരും ഗ്രൂപ്പിലുണ്ടല്ലോ, അപ്പോൾ നമ്മൾക്ക് ഞാൻ വളം കൊടുക്കാനാകുമ്പോൾ ഞാൻ പറഞ്ഞു തരണ്ട്, ഇല്ലെങ്കിൽ ഞാൻ ഇതുപോലെ വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. ഓക്കെ, അപ്പോൾ അതുപോലെ ചെയ്താൽ മതി. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളതേ, നമ്മൾ മരുന്ന് കൊടുക്കുന്ന ടൈം ടൈം സൂര്യൻ ചൂടൊക്കെ കുറഞ്ഞ് ഉച്ച തിരിഞ്ഞിട്ട് ഒരു നാല് മണിക്ക് ശേഷം മാത്രം ഈ ഈ വളമായാലും ഇതായാലും കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ, അതിൻ്റെ കാരണം ഞാൻ പിന്നെ ഒരു ദിവസം വിശദമായി വീഡിയോയിൽ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇത്ര മാത്രം ഇത് ശ്രദ്ധിക്കാനുള്ളൂ. പിന്നെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞാനുണ്ടല്ലോ നിങ്ങളെ കൂടെ, ഒപ്പം തന്നെ നമുക്ക് സഞ്ചരിക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ പറഞ്ഞു തരുന്നത്. ഇത് വളർത്തിയിട്ട് വേണം ഞാൻ അടുത്ത സ്റ്റേജിലേക്ക് നമുക്ക് പോകണമെങ്കിൽ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനി ഒരു അടുത്തൊരു വീഡിയോ ആയി കാണാം.